ശരിക്കും അനിൽ ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ കള്ളൻ, അങ്ങനെ തന്നെ വിളിക്കണം.
കള്ളൻ കള്ളൻ.
ഈ കള്ളന്റെ അവൻ തന്നെ അവന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അച്ഛന്റെ കയ്യിൽ നിന്ന് കാശ് മോഷ്ടിച്ച കാര്യം. അത് നിങ്ങൾക്ക് തന്നെ. ഹായ്, നമസ്കാരം. ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
ഞങ്ങൾ ഒരു ചെയ്യണമെന്ന് ഉദ്ദേശിച്ച ഒരു വീഡിയോ അല്ല ഇപ്പൊ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് പറയാൻ പോകുന്ന കാര്യങ്ങൾ. കാരണം എന്താ, ഇപ്പൊ അടുത്ത് തന്നെ കോഴിക്കോട്, ഇപ്പൊ തൊട്ടടുത്ത് തന്നെ കോഴിക്കോട് നടന്ന ഒരു സംഭവം, ആ സംഭവത്തെ ചൊല്ലിയിട്ട് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വിവാദങ്ങൾ കാണിക്കുന്നുണ്ട്.
നടന്ന നടന്ന ഒരു സംഭവം.
അപ്പൊ അതിനെ കുറിച്ചിട്ട് എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞില്ല നമുക്കൊരു മോശമാവുമല്ലോ. അതുകൊണ്ട് ഞങ്ങളും പറയാണ് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട്.
അതുകൊണ്ട് ഞങ്ങളും പറയാൻ ഉദ്ദേശിക്കും
കോഴിക്കോട് കഴിഞ്ഞ ദിവസം എന്തോ റോട്ടറി ക്ലബ്ബ് ഇന്റർനാഷണൽ, റോട്ടറി ഇന്റർനാഷണൽ നടത്തിയ ഒരു പരിപാടി, ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അനിൽ ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ വിളിച്ചു വരുത്തി അവിടെ വെച്ച് കുറെ തെറിവിളിയും കാര്യങ്ങളും ഉണ്ടായ സംഭവങ്ങൾ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ആകെ പ്രചരിക്കുന്നുണ്ട്.
പരിപാടി ബിസിനസ്സുകാരൻ മോട്ടിവേഷൻ വ്യക്തിയെ
ഇപ്പൊ നിലവിൽ ഈ അനിൽ ബാലചന്ദ്രൻ നായർ എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്, എന്താണ്, എങ്ങനെയാണ് ഒന്നും അറിയാതെയാണോ ഈ റോട്ടറി ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ സംഘാടകർ ഈ പറഞ്ഞ വ്യക്തിയെ മോട്ടിവേഷന് വേണ്ടി ഇത്രയും ബിസിനസ്സുകാർക്ക് മുമ്പിൽ കൊണ്ടുവന്നത്?
ബാലചന്ദ്രൻ നായർ അത് ഏറ്റവും വലിയ കോഴിക്കോട് ഏറ്റവും വലിയ ബിസിനസ്സുകാരി,
ഏറ്റവും വലിയ ബിസിനസ്സുകാരാണ് കോഴിക്കോടുള്ളത്. അത്രയും ബിസിനസ്സുകാര്, എന്ത് പറയാ, ബിസിനസ്സുകാരെന്ന് പറഞ്ഞാൽ അവര് വിജയിച്ച ആൾക്കാരാണ്. വിജയിച്ച ആൾക്കാരുടെ മുമ്പിലേക്കാണ് ഈ
ഈ പരാജയപ്പെട്ടവനെ കൊണ്ട്
പരാജയപ്പെട്ട ഈ അനിൽ ബാലചന്ദ്രൻ മേനോൻ, അനിൽ ബാലചന്ദ്രൻ മേനോൻ എന്ന് പറഞ്ഞ വ്യക്തി ഒരു ബിസിനസ്മാൻ ആണോ?
ബാലചന്ദ്രൻ നായർ. അല്ല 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 അല്ല.
അല്ല, തീർച്ചയായിട്ടും ഒരു ബിസിനസ്.
ആ
പണ്ടെങ്ങോ അയാൾ എന്തോ ബിസിനസ് ചെയ്ത് അത് പൊളിഞ്ഞ് അയാൾക്ക് സെയിൽസിലാണ് അയാൾക്ക് കൂടുതൽ സ്കില്ലെന്ന് അയാൾക്ക് തോന്നി അയാൾ സെയിൽസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ അവൻ തന്നെ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. കാരണം അവന് ഈ സെയിൽസിലാണ് ജോബ്. ആ സെയിൽസിൽ പോകുമ്പോ പല പല ഹോട്ടലുകൾ, അതായത് പല പല ഇപ്പൊ കോഴിക്കോട്, ആലുവ, എറണാകുളം, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, അങ്ങനെ പല സ്ഥലങ്ങളിലും പോകും.
ഹോട്ടലുകളിലും പല സ്ഥലങ്ങളിലും ഹോട്ടലുകളിലും
അപ്പൊ അവിടെ ഹോട്ടലിൽ താമസിക്കും. ആ താമസിച്ച ആ ഹോട്ടലുകളുടെ ബില്ല് ഇവൻ തന്നെ ഉണ്ടാക്കി എടുത്തിട്ട് ആ ബില്ലില് അവൻ എമൗണ്ട് എഴുതി ചേർത്തിട്ട് കമ്പനി കൊണ്ടുപോയി പൈസ മേടിക്കും.
പറ്റിപ്പ്.
പറ്റിപ്പ് പരിപാടി. അവൻ തന്നെ അവന്റെ വീഡിയോയിലാണ് ഈ കാര്യം പറയുന്നത്. എന്നിട്ട് അവൻ ഇതേപോലെ ഒരു പ്രാവശ്യം ആ ബില്ല് കീറിയപ്പോ ബില്ലിന്റെ എഡ്ജ് കേറി പോയത് കൊണ്ടിട്ട് ആ എഡ്ജ് അതന്നെ ആ ബില്ലിന് പൈസ കിട്ടാത്തത് കൊണ്ട് അടുത്ത ബില്ലുകൾ ആക്സോ ബ്ലേഡ് വെച്ചിട്ട് കീറി കറക്റ്റ് ലെവലിൽ കീറി കൊണ്ടുപോയി കൊടുത്ത് അവൻ പറ്റിച്ച് പൈസ വാങ്ങിച്ചെന്ന്. ഒരിക്കലും ബിസിനസ് എന്ന് പറഞ്ഞാൽ പറ്റിക്കണ പരിപാടിയല്ല.
അതായത് എന്നിട്ട് ആ പറ്റിക്കപ്പെട്ടും പറ്റിച്ചവനെ കൊണ്ട് ഇവിടെ
ഇവിടെ അതാണ് ഹൈലൈറ്റ്. അതായത് ആ പറ്റിച്ച് നടന്ന അവന്റെ വീഡിയോസ് തന്നെ കണ്ടറിയാം. അങ്ങനെ ചെയ്ത ഒരു വ്യക്തിയെ കൊണ്ട് തന്നെ ഇവിടെ ഇത്രയും വലിയ ബിസിനസ്മാർക്ക് ഒരു എന്താ പറയാ മോട്ടിവേഷൻ കൊടുക്കാന്ന് പറഞ്ഞ ഇതിൽ പരം നാണക്കേട് വേറെ ഉണ്ടാ?
നമുക്ക് ഏറ്റവും വലിയ ഉണ്ടോ? ഇല്ല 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 ഇല്ല.
അവന് ബിസിനസ് എന്താ എന്നുള്ളത് അവനിക്ക് അറിയില്ല. അവൻ പണ്ടെങ്ങോ 1.25 കോടി രൂപയൊക്കെ ലോസ് വന്ന് ബിസിനസ് നിർത്തിയ ആളാണ്
എന്നിട്ട് കോഴിക്കോടുള്ള നല്ല ബിസിനസ്സുകാരെ തെണ്ടികള്, ചെറ്റകള് എന്നൊക്കെ അഭിസംബോധന ചെയ്തത്.
എന്നൊക്കെ വിളിച്ച് എന്തിനാ കയ്യിലിരിക്കുന്ന കാശ് കൊടുത്തിട്ട് മറ്റുള്ളവരെ തെണ്ടികളെന്നും മറ്റുള്ള അസഭ്യ വാക്കുകൾ എത്ര ആൾക്കാർ കേട്ട്.
ഇത് തെണ്ടികള്.
മലയാളികളായതുകൊണ്ട് അവനിക്ക് അത്രയും കിട്ടി. ആ തുടങ്ങിയപ്പോ തന്നെ അത്രയും
അവൻ നല്ല അവൻ പറ അഡ്വാൻസ് അവന്റെ കയ്യിൽ പൈസ കിട്ടി, അതുകൊണ്ട് എനിക്ക് എന്തും പറയാമെന്ന് അവൻ പറഞ്ഞു.
2 മണിക്കൂർ മുമ്പ് വന്ന് 2 മണിക്കൂർ കഴിഞ്ഞ് വൈകിയാണ് അവൻ അവിടെ എത്തിയത്. എത്തിക്കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞ വാക്കാണ്, ഞാൻ നേരത്തെ പൈസ അഡ്വാൻസ് വാങ്ങിച്ചു, അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എപ്പോഴാണോ വരുന്നതുള്ളത് എന്റെ ഇഷ്ടമാണ്, ഞാൻ പറയുന്ന കേട്ടോളാം.
ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾ കേട്ടോളണം.
അതാണ് അവന്റെ ചിന്താഗതി. ഒരിക്കലും ഒരു വ്യക്തി അവനെ ജോലി ഏൽപ്പിച്ചാൽ ആ ജോലി ഏൽക്കുമ്പോ കൃത്യസമയത്ത് വരണം എന്നുള്ളതാണ് അവന്റെ ചുമതല.
അവന്റെ
അവനിക്ക് 10 മണിക്കാണ് അവനക്ക് അപ്പോയിന്റ്മെന്റ് ജോലിയിൽ കയറാന്നുള്ള ഉദ്ദേശം. ആ 10 മണിക്ക് അവൻ വന്നിരിക്കണം. അതല്ലെങ്കിൽ പിന്നെ അവര് 1 മണിക്കൂർ വെയിറ്റ് ചെയ്ത് നിന്ന് ഇത്രയും വലിയ പരിപാടി വെച്ചിട്ട് നിസ്സാര ആളുകളെ വന്നിട്ടുള്ളൂ. നിങ്ങളൊരു ബിസിനസ്സുകാരല്ലേ, നിങ്ങള് ബിസിനസ് നടത്തി ജയിച്ച് വന്ന ആൾക്കാരാണ്. എന്തിനാണ് ഇവനെ പോലുള്ളവരുടെ വാക്കുകൾ നിങ്ങൾ മോട്ടിവേഷൻ ആയിട്ട് കേൾക്കാൻ നിൽക്കുന്നത്? അത്രേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ.
അതെ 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 അതെ.
ഇത്രയും വലിയ ബിസിനസ്മാനായിട്ട് പോലും ഈ അനിൽ ബാലചന്ദ്ര മേനോൻ എന്ന് പറഞ്ഞ വ്യക്തി അവൻ ആരാണ്? അവനിക്ക് എന്തറിയാം ബിസിനസിനെ കുറിച്ച്? എന്തറിയാം? അവനക്ക് ചിലപ്പോ ഒരു സ്കില്ലുണ്ടാവും, മോട്ടിവേഷൻ. അത് പറഞ്ഞ് നമ്മൾ ഒരാളെ പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള ഒരു കഴിവ് ചിലപ്പോ അവനിക്ക് ഉണ്ടാവാം. ആ കഴിവ് ഉള്ളത് കൊണ്ടിട്ടാണ് അവൻ ഇത്ര നാൾ പിടിച്ചു നിന്നത്. എന്നും പറഞ്ഞിട്ട് അവന്റെ വായിലെ വാക്ക് തെറിയും ചീത്തയും കേൾക്കേണ്ട ആൾക്കാരല്ല നമ്മൾ മലയാളികളായ ബിസിനസ്സുകാര്. അപ്പൊ ഒരിക്കലും ഇവനെ പോലുള്ളവരുടെ വായിൽ നിന്ന് തെറിയും ചീത്തയും കേൾക്കേണ്ട കാര്യമില്ല.
അതുമല്ല, അവിടെ ഉള്ള ബിസിനസ്സുകാര് നല്ല മര്യാദ ഉള്ളത് കൊണ്ട് അവർ തല്ലുകൊള്ളാണ്ട് പോയി.
പോയി അതന്നെ അവിടെയുള്ള ബിസിനസ്സുകാരുടെ മര്യാദയാണത്. അല്ലാണ്ട് ഇവനെ പോലുള്ള എന്താ പറയാ, ഇവനെ പോലുള്ള നമുക്ക് അസഭ്യവാക്കുകൾ പറയാൻ പറ്റണില്ല. അത്രയും വലിയ രീതിയിലാണ്.
ഫ്രോഡുകള്
കാരണമാണ് ഫ്രോഡ്, തനി ഫ്രോഡാണ് ഇവനൊക്കെ. ഇവനൊക്കെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് മറ്റുള്ളവരെ ചതിക്കുക എന്നുള്ള രീതിയിലാണ് അവന്റെയൊക്കെ വർത്താനം. ഇവനൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ?
ഇനിയും
നല്ല ഇടി വെച്ച് കൊടുക്കേണ്ടതാണ് അവനൊക്കെ. നല്ല ഇടി വെച്ച് കൊടുക്കണം. ഇനി
ഇനിയും ആളുകൾ മനസ്സിലാക്കി പെരുക്ക കണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുക.
തീരുമാനിക്കണം. കാരണം ഇനി ഇവനെ പോലുള്ള ആൾക്കാർ ഇനി ഇതേപോലെ മോട്ടിവേഷൻ കൊണ്ടുവരാൻ പാടില്ല. ആരാണ് അനിൽ? ഒന്നും അറിയാൻ പാടില്ലാത്ത വായിലെ നാക്കുകൊണ്ട് ജീവിക്കണ ഒരു വ്യക്തിയാണ്. അവനൊരു ബിസിനസ്മാൻ ആണോ? അവനൊരു എന്തെങ്കിലും ബിസിനസ് ചെയ്ത് വിജയിച്ചതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
ഇത് ഏൽപ്പിച്ച സംഘാടകരെയാണ് നമ്മ സമ്മതിക്കേണ്ടത്.
അത് തന്നെ ഈ സംഘാടകർ മറ്റുള്ളവരെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചിട്ട് ഇവനെ പോലുള്ള ആൾക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. ഇതിൽ സംഘാടകർക്കും എന്തെങ്കിലുമൊക്കെ കിട്ടും. അതുകൊണ്ടാണ് ഈ പറഞ്ഞ പരിപാടികൾ നടക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ ഇവനെ പോലുള്ള അനിൽ ബാലചന്ദ്ര മേനോൻ എന്നുള്ള ഫ്രോഡുകളെ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്.
തിരിച്ചറിയോ?
അപ്പൊ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് ഇതേപോലെയുള്ള ആദ്യം തന്നെ അവരെ കുറിച്ചിട്ട് ആദ്യം പഠിക്കുക. അവരുടെ ഫേസ്ബുക്ക് ഉണ്ട്, ഫേസ്ബുക്ക് പേജുകളുണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്. ഇതിലൊക്കെ നോക്കിയാൽ തന്നെ അറിയും അവൻ എങ്ങനെയുള്ള ആളാണ്, എങ്ങനത്തെ രീതിയിലുള്ള ആളാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കയ്യിലിരിക്കുന്ന കാശ് കൊടുത്തിട്ട് മറ്റു കടിക്കാ പട്ടിയുടെ വാങ്ങിച്ച പോലെ എന്തിനാ നിങ്ങൾ മറ്റുള്ളവന്റെയൊക്കെ തെറി കേൾക്കാൻ വേണ്ടി പോയത്?
കടിക്കണ പട്ടീന
ശരിക്കും അനിൽ ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ കള്ളൻ, അങ്ങനെ തന്നെ വിളിക്കണം.
കള്ളൻ കള്ളൻ
ഈ കള്ളന്റെ അവൻ തന്നെ അവന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അച്ഛന്റെ കയ്യിൽ നിന്ന് കാശ് മോഷ്ടിച്ച കാര്യം. അത് നിങ്ങൾക്ക് തന്നെ കയറി നോക്കിയാൽ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. അവൻ അവന്റെ ഇൻസ്റ്റയിലിട്ടിട്ടുണ്ട്.
അവന്റെ പേജ് ഇൻസ്റ്റയിലൊക്കെ പേജ് ഇട്ടിട്ടുണ്ട്. അവൻ തന്നെ അവനൊരു കള്ളനാണെന്ന് ചിത്രീകരിച്ച ഒരാളാ വ്യക്തിയാണ്. ആ വ്യക്തിയെ നല്ലവരായ നിങ്ങളെ പോലുള്ള കോഴിക്കോടുള്ള ജനതകൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം.
കോഴിക്കോട്
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ ബിസിനസ് എങ്ങനെയാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം.
ഡെവലപ്പ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാം,
മറ്റൊരു വ്യക്തിയുടെ വാക്ക് കേൾക്കേണ്ട കാര്യമില്ല.
ആവശ്യമില്ല.
അവന് പൈസ കൊടുത്ത് അവൻ കുറെ വായിലിട്ട് ചലിച്ചുകൊണ്ട് അവൻ പോകും. പക്ഷെ നല്ലവരായ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. കാരണം നിങ്ങളൊരു ബിസിനസ്സുകാരനാണ്. നിങ്ങളുടെ ബിസിനസ് ഇപ്പോ മുമ്പോട്ട് നല്ല രീതിയിലാണോ പോകുന്നത്? ആ നല്ല രീതിയിൽ പോകുന്ന ഒരു ബിസിനസ് ആണെങ്കിൽ അത് തീർച്ചയായിട്ടും അത് പ്രോഫിറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കള്ളന്റെ വാക്ക് കേട്ട് നിങ്ങൾ പിന്നെ നിങ്ങളുടെ ബിസിനസ്സിനെ തന്നെ തൊലക്കാന രീതിയിൽ പോകേണ്ട കാര്യമില്ലായിരുന്നു.
കാര്യം നിങ്ങൾ നല്ല ബിസിനസ് ചെയ്യാൻ പറ്റിയവരാണ്, ബിസിനസിന്റെ പ്രോഫിറ്റ് കണ്ടെത്തുന്നവരാണ്.
പ്രോഫിറ്റ് കണ്ടെത്തുന്നവരാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളുടെ സ്ഥാപനം ഇപ്പൊ പ്രോഫിറ്റിലാണ് എന്നുള്ള കാര്യം. പിന്നെ എന്തിനാണ് ഇവനെ പോലുള്ള ഫ്രോഡുകളുടെ മുമ്പിലേക്ക് നിങ്ങൾ പോകുന്നത്? അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ ചെയ്യണ ബിസിനസ് നിങ്ങൾക്ക് തന്നെ അറിയാം. അതായത് നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ നമ്മളാണ് ബിസിനസ് ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം അവിടെ ഏതൊക്കെ രീതിയിലാണ് അവിടെ കച്ചവടം നടക്കുക, അല്ലെങ്കിൽ ബിസിനസ് മുമ്പോട്ട് പോണത് എങ്ങനെയാന്ന് നിങ്ങൾക്കേ അറിയാൻ പറ്റുള്ളൂ.
നിങ്ങൾക്കറിയാം,
അല്ലാണ്ട് പുറത്തു വന്ന മറ്റുള്ള ഒരു വ്യക്തിക്ക്, ഇപ്പൊ ഈ അനിൽ ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ ആൾക്ക് നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് എന്താണോ, നിങ്ങൾ എങ്ങനെയാണോ ബിസിനസ് ചെയ്യുന്നതെന്നോ, ഏത് രീതിയിലാണോ നിങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതിന് അവർക്കറിയില്ല.
ഒന്നും അറിയാൻ.
അവൻ ആ പറഞ്ഞ വ്യക്തി, ആ കള്ളനായ അനിൽ ബാലചന്ദ്രൻ പറയുന്ന വ്യക്തി, ആ വ്യക്തി പറയുന്നത് അവൻ പൊതുവായിട്ടുള്ള ഒരു ബിസിനസ് കാര്യങ്ങളാണ് ഇവരുടെ അടുത്ത് സംസാരിക്കുന്നത്. ഇത് ഒരാളെയല്ല മോട്ടിവേഷൻ ചെയ്യാൻ വന്നത്, ഒരുപാട് ആൾക്കാരെയാണ് മോട്ടിവേഷൻ. അവൻ നോർമലി എല്ലാവരോടും കൂടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കാശ് മേടിച്ചിട്ട് പോകും.
പക്ഷെ വേറെ കാര്യം എനിക്ക് പറയാനുള്ളത്, അത് ഓരോ ബിസിനസ്സും പല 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 രീതിയിലുള്ള ബിസിനസ്സാ,
ബിസിനസ് ആളാണ്. ചിലവർ ഷോപ്പായിരിക്കാം, ചിലവർ അതല്ലെങ്കിൽ വേറെ കമ്പനി ആയിരിക്കാം, അല്ലെങ്കിൽ പല പ്രൊഡക്ഷൻ ആയിരിക്കാം, പല ബിസിനസ്സുകളായിരിക്കും ഓരോരുത്തര് വേണ്ടത്.
കമ്പനി ആയിരിക്കാം, അതിന് പല പല ട്രിക്കുകളായിരിക്കും വേണ്ടത്
എല്ലാ ബിസിനസ്സിനും ഓരോരോ രീതിയാണ്. ഇവൻ പറഞ്ഞു തന്നത് ശുദ്ധ, അവൻ തന്നെ അവന്റെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ മറ്റുള്ളവരെ പറ്റിച്ചിട്ടാണ് ഓരോരോ കാര്യങ്ങൾ നേടുന്നത്, സെയിൽസിൽ പോയിട്ട് പറ്റിച്ച് നട്ടാണ് ഓരോരോ പൈസ ഉണ്ടാക്കുന്നത് എന്ന് അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്തിനാണ് നല്ലവരായ ബിസിനസ്സുകാരെ നിങ്ങൾ ഇവനെ പോലുള്ള ആൾക്കാരുടെ ചതിയിൽ പെട്ടുപോകുന്നത്?
സുഹൃത്തുക്കളെ.
ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി നല്ല രീതിയിൽ നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ നോക്കണം.
ബിസിനസ് ചെയ്യണവരുടെ മോട്ടിവേഷൻ ബിസിനസ് ചെയ്യണവർ തന്നെയാണ്. നമ്മൾ തന്നെ നമ്മളെ മോട്ടിവേഷൻ ചെയ്ത് നോക്ക്, നമ്മളെ കാര്യങ്ങളൊക്കെ ബിസിനസ് ഒക്കെ നല്ല ഡെവലപ്പ് ആവും.
തീർച്ചയായിട്ടും നടക്കും. അപ്പൊ ഇത്രയും സോഷ്യൽ മീഡിയ ഇത്രയും കാര്യങ്ങൾ കേട്ടത് കൊണ്ടിട്ടാണ് ഞങ്ങൾ ഇതേപോലെ ഇതുപോലെ ഒരു വീഡിയോയുമായിട്ട് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ വേറെ കൂടുതലായിട്ടൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ ഇത്രയും കാര്യം പറഞ്ഞ് നിർത്തുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പോലുള്ള കള്ളന്മാരുടെ ചതികളിൽ നല്ലവരായ കോഴിക്കോട് ബിസിനസ്മാൻ, അതായത് കോഴിക്കോട് തന്നെയല്ല, ഈ നാട്ടിലെ പല ബിസിനസ് ചെയ്യുന്ന ആൾക്കാരും കേരളത്തിലെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
കേരളത്തിലെ
ഇതേപോലുള്ള ചതിയന്മാരുടെ കീഴിൽ നിങ്ങൾ പെടാതിരിക്കുക. അത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
വീഡിയോ വൈൻഡപ്പ് ചെയ്യും.
ഈ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.